Hi, hello, welcome my YouTube channel Amina വേൾഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിന്ന് ലൈവിൽ വരാൻ പറ്റിയിട്ടില്ല എനിക്ക്. പിന്നെ ലൈവിൽ വരാൻ കുറേ സമയമെല്ലാം ആയിപ്പോയി. പിന്നെ കുറച്ച് പണിയുണ്ടായിന്. എൻ്റെ പണിയെല്ലാം ഒരുങ്ങുമ്പോൾ കുറച്ച് വൈകി പോയി. പിന്നെ കറണ്ട് ഉണ്ടായില്ല, ഇടയ്ക്കൊന്ന് കറണ്ട് പോയി. അങ്ങനെയെല്ലാം ആയിട്ടാണ് പിന്നെ ലൈവിൽ വരാൻ പറ്റാത്തായത്. അപ്പം സോറി. എല്ലാവരും ലൈവിൽ കൃത്യമായിട്ട് വരുന്ന ആൾക്കാരെല്ലാം കാത്തിട്ടുണ്ടായിരിക്കാം, ലൈവ് നോക്കിയിട്ടുണ്ടായിരിക്കാം. എനിക്ക് ഇന്ന് വരാൻ പറ്റിയിട്ടില്ല. പിന്നെ കണ്ണിനൊരു ചെറിയ പ്രശ്നമുണ്ട്. കണ്ണിലേക്ക് ഉറുമ്പെന്തോ കയറിയിട്ട് കടിച്ചു പോയതാണ്. അപ്പോൾ ഭയങ്കര ചൊറിച്ചിൽ ഇതെല്ലാം ഉണ്ട്. പിന്നെ പണിയൊന്നും കഴിഞ്ഞിട്ടൊന്നുമില്ല. പിന്നെ കറിക്ക് അരക്കാനിട്ടിട്ടുണ്ട്, അരച്ചിട്ടെടുത്തിട്ടാണ് അത്ര. പിന്നെ കറിയെല്ലാം ആയിട്ടാണ്, ചോറായി കറിയായിട്ടാണ്. പിന്നെന്ത് വിശേഷമെല്ലാം അറിയാനും. പിന്നെ ഞാൻ പറഞ്ഞല്ലോ ലൈവിലും പിന്നെ ഷോർട്സിലെല്ലാം ഞാൻ പറഞ്ഞിട്ടുണ്ടല്ലോ ഉമ്മാൻ്റെ പ്രശ്നങ്ങളെല്ലാം. ഉമ്മ ബാത്റൂമിൽ നിന്ന് വീണിട്ട് നടുവിൻ്റെ നട്ടെല്ല് പൊട്ടിയിട്ടുള്ളതെല്ലാം. അപ്പോൾ 5 ദിവസത്തിലൊരിക്കൽ ഹോസ്പിറ്റലിൽ പോയിട്ട് കാണിച്ചുകൊണ്ടുണ്ടായിരുന്നു. 5 ദിവസം കാണിക്കലല്ല, ഹോസ്പിറ്റലിൽ പോയിട്ട് 5 ദിവസത്തിലൊരിക്കൽ പോയിട്ട് മരുന്ന് കൊണ്ടുവന്നുകൊണ്ടായിരുന്നു. പിന്നെ അങ്ങനെ 15 ദിവസം തുടർച്ചയായിട്ട് മരുന്ന് കൊണ്ടുവന്ന് 15 ദിവസം കഴിഞ്ഞിട്ട് രണ്ടാമത് കാണിക്കാൻ പറഞ്ഞ്. കാണിക്കാൻ പറഞ്ഞിട്ട് നമുക്ക് MRI scanning എടുക്കാൻ പറഞ്ഞ്. അങ്ങനെ MRI scanning എടുത്ത്, സ്കാനിങ് എടുത്തിട്ട് നമുക്ക് പറഞ്ഞ് ഞരമ്പിന് ബുദ്ധിമുട്ടുണ്ട്, പിന്നെ ഞരമ്പ് കുറേയെല്ലാം ബ്ലോക്കായിട്ടുണ്ട്, നടുവിൻ്റെ എല്ല് തേഞ്ഞിട്ട് പിന്നെ ഞരമ്പ് ടച്ചാണത്, അങ്ങനെയാണ് നടു വേദന മാറാത്തത്. പിന്നെ ഡോക്ടർ ലാസ്റ്റ് പറഞ്ഞ വേറൊരു ഡോക്ടറെ കാണിച്ചു, ഞരമ്പിൻ്റെ അതേ ഹോസ്പിറ്റലിൽ തന്നെ, അത് മംഗലാപുരത്ത് നിന്ന് വരുന്ന ഡോക്ടറാണ്. അങ്ങനെ അവിടെ തന്നെ കാണിച്ചിട്ടാകുമ്പോൾ ആ ഡോക്ടർ റിപ്പോർട്ടും ഇതെല്ലാം നോക്കിയിട്ട് പറഞ്ഞങ്ങനെ, പിന്നെ ഇത് ജാറിയിട്ട് വീണതല്ല, ഇത് കാലിന് ബലം ഇല്ലാഞ്ഞിട്ടാണ് ഉമ്മ അങ്ങനെ വീഴാൻ കാരണം തന്നെ, കാലിന് ബലം കിട്ടുന്നില്ല, ബലം കിട്ടാഞ്ഞിട്ടാണ്. അപ്പോൾ ഒരു മാസം ഇനും അങ്ങനെ റെസ്റ്റിൽ കിടക്കാൻ പറഞ്ഞിട്ടുണ്ട്. ഇനി ഒരു മാസം ഇങ്ങനെ കിടക്കണം, പിന്നെ അനങ്ങാൻ പറ്റില്ല, എണിച്ചിട്ടിരിക്കണ്ട, അനങ്ങാതെ അങ്ങനെ കിടക്കണമെന്ന് പറഞ്ഞിട്ടുണ്ട്. ഒരു മാസത്തോളം അങ്ങനെ കിടന്നതിൻ്റെ ശേഷം പിന്നെ എണിച്ചിട്ട് നടക്കാൻ നോക്കുക എന്ന് പറഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ ഒരു മാസത്തെ മരുന്ന് തന്നിട്ടുണ്ട്. ഒരു മാസത്തെ മരുന്ന് കഴിഞ്ഞിട്ടായിട്ട് പിന്നീട് എന്തെങ്കിലും ഉണ്ടെങ്കിൽ വരാൻ കാണിക്കാൻ കൊണ്ടുപോയിട്ട് പറഞ്ഞിട്ടുണ്ട്. അതുവരെ ഒരു മാസത്തേക്ക് ഇപ്പോൾ ഹോസ്പിറ്റലിൽ പോകേണ്ടതൊന്നുമില്ല, ഇങ്ങനെ അനങ്ങാതെ കിടക്കണമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഞാനിവിടെ ഒറ്റയ്ക്ക് തന്നെയല്ലേ. എൻ്റെ ആങ്ങളുടെ കൊടുക്കാൻ തന്നെ വരാൻ, അവിടുന്ന് വരാൻ കഴിഞ്ഞിട്ട് അവിടെ പിന്നെ പനിയെല്ലാമായി, ഓൾക്കും മക്കൾക്കും എല്ലാം പനിയെല്ലാം ആയതുകൊണ്ട് വരണ്ടെന്ന് പറഞ്ഞു. പനിയും വെച്ചിട്ട് വരണ്ടെന്ന് അങ്ങനെ വന്നില്ല. പിന്നെ അനിയത്തി ഉണ്ടായിന്. എന്നിട്ട് ഹോസ്പിറ്റലിൽ കൊണ്ടുപോകുമ്പോൾ അനിയത്തിയും ആങ്ങളെയും എല്ലാം ഉണ്ടായിന്.
അങ്ങനെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയിട്ട് വന്നിപ്പോൾ അപ്പോൾ എന്ന് പറഞ്ഞാൽ തിങ്കളാഴ്ച, ഇത് ബുധനാഴ്ച കൊണ്ടുപോയത് ഹോസ്പിറ്റലിലേക്ക്. ഇന്ന് വെള്ളിയാഴ്ച അല്ലേ, ബുധനാഴ്ച കൊണ്ടുപോയത് ഹോസ്പിറ്റലിലേക്ക്. അപ്പോൾ കൊണ്ടുപോയിട്ടാകുമ്പോൾ അങ്ങനെ പറഞ്ഞ് ഡോക്ടർ, ഇനിയിപ്പോൾ ഒരു മാസത്തോളം ഇങ്ങനെ കിടക്കണം. നമുക്ക് ഭയങ്കര ബേജാറാണ്, ഇങ്ങനെ ഒരു മാസം വരെ ഇങ്ങനെ കിടക്കണമല്ലോ. എണിച്ചിട്ട് ഇരുന്നിട്ട് എന്തെങ്കിലും ഭക്ഷണം കഴിക്കുന്നുണ്ടായിരുന്നെങ്കിൽ അതൊരു സമാധാനം ഉണ്ടായിരുന്നു. അത് കിടന്നിടത്ത് തന്നെ ഭക്ഷണം കൊടുക്കുമ്പോൾ നേരെ ഭക്ഷണം കഴിക്കാനും പറ്റുന്നില്ല. നല്ല പാങ്ങിൽ ഭക്ഷണം കഴിക്കുന്നില്ല കിടന്നിടത്ത് കൊടുക്കുമ്പോൾ ഇങ്ങനെ. അതാണ് ബേജാറാകുന്നത് ഇപ്പോൾ. അപ്പോൾ ഇരുന്നിട്ട് ഭക്ഷണം കഴിക്കുന്നുണ്ടായിരുന്നെങ്കിൽ നേരെ ഭക്ഷണം കഴിക്കാൻ പറ്റട്ടെ. അത് വല്ലാത്ത ബേജാറായിപ്പോൾ എനിക്ക്. പിന്നെ ഞാൻ നിങ്ങളെ ബേജാറാക്കാൻ വേണ്ടിയിട്ട് പറയുന്നതല്ല, എൻ്റെ ഒരു അവസ്ഥ ഞാൻ പറഞ്ഞു പോയതാ, അത്രേ ഉള്ളൂ. പിന്നെ ലൈവിൽ ഞാൻ എപ്പോഴും ലൈവിൽ വരുന്നുണ്ടായതല്ലോ, പിന്നെ ലൈവിൽ വരാൻ പറ്റിയിട്ടില്ല എനിക്ക്. പണിയും കഴിഞ്ഞില്ല, പിന്നെ ഇടയ്ക്ക് കറണ്ടും പോയി. പിന്നെ ഉമ്മാൻ്റെ കാര്യങ്ങളും പുരയിലത്തെ കാര്യങ്ങളെല്ലാം ഞാൻ ഒറ്റക്കല്ലേ നോക്കാനുള്ളത്. ഇപ്പോൾ ആങ്ങള രാവിലെ പണിക്ക് പോകുന്നില്ല. പിന്നെ പണിക്ക് പോയെങ്കിൽ പിന്നെ വൈകുന്നേരം ആകും വരുമ്പോൾക്ക്. അതുവരെ ഞാനിവിടെ ഒറ്റക്ക് തന്നെയല്ലേ ഉള്ളത്. അപ്പം അങ്ങനെ എവിടെയും പോകാനും പറ്റില്ല, ഒന്നും പറ്റാത്ത ഇതാണ്. എല്ലാം എനിക്ക് വേണ്ടതായാലും ഉമ്മാക്ക് വേണ്ടതായാലും എല്ലാം കൊണ്ടു തരുന്ന. അല്ലെങ്കിൽ പിന്നെ ആങ്ങള പണിക്ക് പോയെങ്കിൽ ഞാൻ പീടികയ്ക്ക് പോകും. ഞാൻ ബീഡി കെട്ടിയിട്ട് കൊണ്ടുപോയിക്കൊണ്ടായതല്ലേ. അപ്പം എനിക്ക് അതിൻ്റെ ബുദ്ധിമുട്ടൊന്നും അറിയുന്നുണ്ടായിട്ടില്ല. എന്ത് ഞാൻ വേണ്ട സാധനങ്ങളായാലും എനിക്കെന്തെങ്കിലും വേണ്ടതായാലും എല്ലാം ഞാൻ പോയിട്ട് കൊണ്ടുവന്നുകൊണ്ടായി. ഇപ്പം എല്ലാം ആങ്ങളനെ തന്നെ ആശ്രയിക്കണം. എല്ലാം അവനോട് തന്നെ പറയണം ഇപ്പോൾ വരുമ്പോൾക്ക് കൊണ്ടുവരാൻ വേണ്ടിയിട്ട്. അല്ലെങ്കിൽ ലീവ് ഉണ്ടെങ്കിൽ പുരയിൽ നിൽക്കുന്ന സമയത്ത് പോയിട്ട് കൊണ്ടുവരും, അല്ലെങ്കിൽ വരുമ്പോൾ കൊണ്ടുവരും. അങ്ങനെ എന്തെങ്കിലും ആണ് ചെയ്യുന്നത് ഇപ്പോൾ. പിന്നെ വേറെന്ത് വിശേഷങ്ങൾ? പിന്നെ അതാണ് എൻ്റെ വിശേഷങ്ങളായിട്ട് എനിക്കിപ്പോൾ പറയാനുണ്ട്. പിന്നെന്ത്, പിന്നെ എല്ലാവരും ചാനലൊന്ന് സപ്പോർട്ട് ചെയ്യണം. കുറേ ആൾക്കാർക്ക് ചോദിച്ചിട്ടുണ്ട്, നമ്പർ കിട്ടുമോ, ഗൂഗിൾ പേ കിട്ടുമോ, അങ്ങനെയെല്ലാം ചോദിച്ചിട്ടുണ്ട്. അപ്പോൾ ആർക്കും അങ്ങനെ ഒരു ബുദ്ധിമുട്ടൊന്നും ഞാൻ കൊടുക്കാൻ തയ്യാറല്ല. ഗൂഗിൾ പേ ആയിട്ട് പൈസ ഒന്നും അയക്കണ്ട. പിന്നെ ചാനൽ മാത്രം ഒന്ന് സപ്പോർട്ട് ചെയ്തിട്ട് എല്ലാവരിലേക്കും ഷെയർ ആക്കിയിട്ട് ചാനൽ എത്തിച്ചാൽ മതി. ഞാൻ എനിക്കെങ്ങനെ പറഞ്ഞാൽ ഞാൻ കുറച്ച് ബീഡി തരച്ചോണ്ടായിന്. അപ്പോൾ ഇപ്പോൾ ബീഡി തരക്കാൻ പറ്റുന്നില്ല, ഇപ്പോൾ വീഡിയോ ഇടാനും പറ്റുന്നില്ല, ഏതും പറ്റുന്നില്ലാത്ത അവസ്ഥയാണ്. അപ്പം എൻ്റെ മിഷനെല്ലാം നോക്ക്, ഞാൻ തുന്നിക്കൊണ്ടുണ്ടായതാണ്. മിഷനെല്ലാം ഇങ്ങനെ കുമ്പായി പോണ്ടെന്ന് പറഞ്ഞിട്ട് ഇടയ്ക്കിടയ്ക്കുന്ന് ഓയിൽ കൊടുത്തിട്ട് എണ്ണ കൊടുത്തിട്ട് പിന്നെ ഇടയ്ക്കിടയ്ക്കൊന്ന് ചവിട്ടിയിട്ട് ഇങ്ങനെയെല്ലാം വെച്ചിട്ട് നോക്കുന്നുണ്ട്. അതല്ലാതെ വേറെ മാർഗ്ഗമില്ലല്ലോ ഇപ്പോൾ. ഒന്നും തുന്നാനൊന്നും പറ്റില്ല ഇപ്പോൾ. അങ്ങനെ ആയിരിക്കുന്നു ഇപ്പോൾ. തുന്നാനിരിക്കാൻ പറ്റില്ല. അപ്പം ഇങ്ങനെ ഉമ്മ വിളിക്കുമ്പോൾ ഉമ്മാനടുത്തും പോകണം. പിന്നെ ഇപ്പം പറഞ്ഞാൽ ഇപ്പോൾ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയിട്ട് മരുന്ന് എല്ലാം രണ്ടാമത് മാറ്റിയിട്ട് മരുന്ന് കൊടുത്തതിന് ശേഷം കുറച്ച് ക്ഷീണമെല്ലാം ജാസ്തിയാണ്.
അപ്പോൾ വെള്ളം വേണം, കുറച്ച് ക്ഷീണവും ജാസ്തിയാണ്. ഈ ക്ഷീണം കാണുമ്പോൾ നമുക്ക് തന്നെ എന്തോ ഒരു ബേജാറാണ്. എത്ര ദിവസം ഇല്ലാത്തതായ ക്ഷീണം അധികം കാണുമ്പോൾ. അല്ലെങ്കിൽ തന്നെ പ്രഷറും ഹാർട്ടിൻ്റെ അസുഖങ്ങളും ഇങ്ങനെയെല്ലാം ഉണ്ടതല്ലേ. ഗുളികയെല്ലാം കഴിക്കുന്നത് തന്നെ ആകെ രണ്ട് ഗുളികയാണ് കായ്മ കുടിക്കാനുണ്ടായിരുന്നു ഉമ്മാക്ക്. ഇപ്പോൾ കുറേ ഗുളികയായി. ഇപ്പോൾ രാവിലെ വെറും വയറ്റിലൊരു ഗുളിക, പിന്നെ ഉച്ചക്കൊരു ഗുളിക, പിന്നെ രാത്രി രണ്ട് ഗുളിക, അതും പിന്നെ പ്രഷറിൻ്റെത് ഹാർട്ടിൻ്റെതൊന്ന്, അങ്ങനെ നാല് ഗുളിക രാത്രിയായി. അങ്ങനെ കുറേ ഗുളികയെല്ലാമായി കുടിക്കാൻ ഇപ്പോൾ. പിന്നെ മരുന്ന് തേക്കുന്നുണ്ട്. മരുന്ന് തേക്കുന്ന പറഞ്ഞാൽ ദിവസത്തിൽ രണ്ട് വട്ടം മരുന്ന് തേക്കണം. അതൊരിക്കൽ തേച്ച മരുന്ന് ചൂടുവെള്ളത്തിൽ കഴുകിയിട്ട് എടുത്തിട്ടാണ് പിന്നെ രണ്ടാമത്തെ മരുന്ന് തേക്കണമെങ്കിൽ. അപ്പം അങ്ങനെയെല്ലാം ആകുമ്പോൾ എനിക്ക് വീഡിയോ ഇടാനൊന്നും പറ്റുന്നില്ല. പിന്നെ വീഡിയോ ഇടാൻ ഇടയ്ക്കിടയ്ക്ക് ഞാൻ അധികവും മുമ്പത്തെ വീഡിയോൻ്റെ ഷോർട്സ് എല്ലാം ഫ്രീ ആയിട്ട് ഷോർട്സ് എല്ലാം ഇടുന്നുണ്ട്, റിമിക്സ് ആയിട്ട് ഷോർട്സ് ഇടുന്നുണ്ട്. അതേന്ന് ആ അങ്ങനെ ഇടുന്നത് പിന്നെ തെറ്റാണോ ശരിയാണോന്ന് എനിക്കറിയില്ല. ഞാൻ മുമ്പത്തെ വീഡിയോൻ്റെ റിമിക്സ് ഷോർട്സ് എടുത്തിട്ട് ഞാൻ ഇടുന്നുണ്ടത്. അപ്പോൾ ചാനലിങ്ങനെ വെറുതെ കൊണ്ട് വെക്കണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട് വീഡിയോ ഇട്ടെങ്കല്ല, വീഡിയോൻ്റെ ഷോർട്സ് ആയിട്ട് നമുക്ക് ഇടാൻ പറ്റുന്നുണ്ട്. വീഡിയോ ഇടാനും പറ്റുന്നില്ല. പിന്നെ ലൈവ് ഇട്ടാൽ ലൈവിൻ്റെ ഓരോരോ ഷോർട്സ് ഇടുന്നു ഞാൻ. അങ്ങനെ. അപ്പോൾ നിങ്ങളെല്ലാം അഭിപ്രായങ്ങളും എല്ലാം കമൻ്റായിട്ട് ഇടണം. അധികം ആൾക്കാർ വീഡിയോക്ക് കമൻ്റ് ഇടുന്നില്ല. ഞാൻ ബ്ലോഗായിട്ട് അങ്ങനെ ഞാൻ ചെയ്യല്ല, എനിക്ക് സ്കിറ്റായിട്ട് ഞാൻ ചെയ്യാമെന്ന് വിചാരിച്ചിട്ടുണ്ടായത് അതും ഇങ്ങനെ ആയിപ്പോയി. സ്കിറ്റ് വീഡിയോ ഒന്നും എടുക്കാൻ പറ്റില്ലല്ലോ. സ്കിറ്റ് വീഡിയോ എടുത്താൽ പിന്നെ അത് എഡിറ്റ് ആക്കാനും കുറേ സമയം വേണം, എടുക്കാനും കുറേ സമയം വേണം, ഓരോരോ റോളായിട്ട് വീഡിയോ എടുക്കണം കുറേ സമയമെല്ലാം വേണം. അപ്പം അങ്ങനെ അത്ര സമയത്തേക്കെല്ലാം വീഡിയോ എടുക്കാൻ പറ്റില്ല എനിക്ക്. അപ്പോൾ ഇപ്പോൾ അരക്കാനിട്ടിട്ടുണ്ട്. ഉമ്മാൻ്റെ കാര്യങ്ങൾ ഇപ്പോൾ കഴിഞ്ഞിട്ടായിട്ട് ഞാൻ വന്നിട്ട് കുറച്ച് സമയം വീഡിയോ എടുക്കാമെന്ന് വെച്ചിട്ട് ഞാൻ ഇവിടെ ഇരുന്നത് ഇങ്ങനെ. അവർ വീഡിയോ അങ്ങ് പോയിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ട്. പിന്നെന്ത് വേറെന്ത് വിശേഷങ്ങളും, പിന്നെ എൻ്റെ വിശേഷങ്ങളെല്ലാം ഞാനിങ്ങനെ പറഞ്ഞിരിക്കുന്നത് മാത്രമാണ്. പിന്നെ എല്ലാവരും വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യണം. വീഡിയോ സപ്പോർട്ട് ചെയ്തിട്ട് ഷെയർ ചെയ്തിട്ട് അങ്ങോട്ട് എത്തിച്ചാൽ മതി. അതാണ് നിങ്ങൾ ചെയ്യുന്ന ഏറ്റവും വലിയ ഉപകാരം എനിക്ക്. പിന്നെ അധികം ഞാൻ ഈ ഗൂഗിൾ പ്ലേ അങ്ങനെ ഇങ്ങനെ എന്നെല്ലാം പറഞ്ഞിട്ട് പൈസക്ക് വേണ്ടിയിട്ടൊന്നും വീഡിയോ ചെയ്യുന്നതല്ല, അതിന് വേണ്ടിയിട്ടൊന്നും വീഡിയോ ചെയ്യുന്നതല്ല. വീഡിയോ ഷെയർ ആക്കിയിട്ട് എല്ലാവരിലേക്കും എത്തിച്ചാൽ അതൊരു ഉപകാരമാണ്. പിന്നെ വീഡിയോക്ക് സബ്സ്ക്രൈബറും പിന്നെ വ്യൂസും അതെല്ലാം കിട്ടുന്നുണ്ടെങ്കിൽ ഒരു ഉപകാരമാണ്. വാച്ച് ടൈം ഇതുവരെ കൂടിയിട്ടില്ല. ഞാൻ വീഡിയോ ചെയ്യാൻ തുടങ്ങിയിട്ട് ഒരു കൊല്ലത്തിന് മുകളിലായി. ഇതുവരെ ആയിട്ട് എനിക്ക് 4000 വാച്ച് അവർ ആയിട്ടില്ല. 4000 വാച്ച് അവർ ആയെങ്കിലല്ലേ വീഡിയോസ് മോണിയാവും, ചാനൽ മോണിയാകുന്നത്. ചാനൽ മോണിയായിട്ടില്ല. അതിന് വേണ്ടിയിട്ട് എല്ലാവരും സഹകരിക്കണം എനിക്ക്.
അതാണ് എൻ്റെ ആഗ്രഹം. പിന്നൊരു കാര്യവും ഇല്ലാതായിപ്പോയി. പിന്നെ പറഞ്ഞെങ്കിൽ ഇപ്പോൾ ബീഡി തെക്കാൻ പറ്റില്ല, തുന്നാനും പറ്റില്ല, ഇത് രണ്ടും പറ്റില്ല. അപ്പോൾ ഇതുകൊണ്ടെങ്കിലും എന്തെങ്കിലും ഉപകാരം കിട്ടിക്കോട്ടെ എന്ന് ഞാൻ വിചാരിക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങളെല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്യല്ലോ. എല്ലാവരും സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. സപ്പോർട്ട് ചെയ്യുന്നത് കൊണ്ട് തന്നെയാണ് ഇപ്പോൾ 2000 സബ്സ്ക്രൈബറായി എനിക്ക്. അപ്പോൾ ഇനിയും മുന്നിലോട്ട് എല്ലാവരുടെ സപ്പോർട്ടും എനിക്ക് വേണം, നിങ്ങളെല്ലാവരും. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ആത്മാർത്ഥമായിട്ട് എല്ലാവരും ശ്രമിക്കണം. വീഡിയോസെല്ലാം കാണാത്തവർക്കെല്ലാം എത്തിച്ചു കൊടുക്കുക. പിന്നെ അധികം ആൾക്കാർക്ക് അറിയാത്തതുണ്ടാവും. ഞാൻ ഇങ്ങനൊരു വീഡിയോ ഇടുന്ന കാര്യം തന്നെ അറിയാത്ത ആൾക്കാരും ഉണ്ടാവും ശരിക്കും. അപ്പോൾ ഞാൻ കുറേ സംസാരിച്ചിട്ട് സമയം കളയുന്നില്ല. അപ്പോൾ ഓക്കെ, ബൈ.